Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓഫീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ എടുക്കാം എന്നുള്ളത്. കുറേ എനിക്ക് ഞാൻ ഇതിനെ പ്രതികരിക്കണ്ട, അല്ലെങ്കിൽ ഇതിനെ ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ എനിക്ക് കുറേ മെസ്സേജസ് കുറേ മെസ്സേജസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഡി എംസ് വരുന്നുണ്ട്, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കമൻറ്റ് ബോക്സിൽ തന്നെ ഭയങ്കര എന്തോ വലിയ കാര്യം നടന്നതുപോലെയാണ് ആൾക്കാരുടെ കുറേ കമൻറ്റ്സ് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിലും ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാം എന്നുള്ളത്. ഇതൊക്കെ ഞാൻ ഈ വരുന്ന കമൻറ്റ്സിന് എനിക്കൊന്ന് എല്ലാവർക്കും ഇരുന്ന് ഇങ്ങനെ ഓരോന്നിരുന്ന് മെസ്സേജ് അയക്കാൻ എനിക്ക് വയ്യ. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിലൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്നുള്ളത്. യൂട്യൂബിലും വരുന്നതുണ്ട്, ഇൻസ്റ്റയിലും ഉണ്ട്. ഞാൻ സെലക്ട് ചെയ്തൊന്നും വെച്ചിട്ടില്ല. ജസ്റ്റ് ഞാനിപ്പോൾ നോക്കും, നോക്കിയിട്ട് ഏതാണോ കാണുന്നത് അതിനെ ഞാൻ റിപ്ലൈ, ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം ആദ്യം തന്നെ അത് പറയുകയാണ്, കാരണം ഞാനിപ്പോൾ മെഹന്തിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഇപ്പം തന്നെ പറഞ്ഞേക്കാമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ കമൻ്റ് എന്ന് പറയുന്നത്, ഓക്കെ, എന്തോ വലിയ സംഭവമാണെന്നാണ് വിചാരം, മീൻസ് എന്തോ വലിയ സംഭവമാണെന്നൊരു വിചാരമുണ്ട് എനിക്കെന്നുള്ളത്. സീരിയസ്ലി ഞാൻ പറയട്ടെ, അപ്പം തന്നെ ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ആ ഒരു വിചാരം ഇല്ല. ഞാൻ എന്തോ വലിയ ആളാണെന്നുള്ള വിചാരം എനിക്ക് ഇന്നേ വരെ ഇല്ല. അത് എന്നെ അറിയുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ എന്നെ അറിയാത്ത ആരോ പറയുന്നു, അത്രേ ഉള്ളൂ. എന്നെ വീഡിയോയിൽ ഇപ്പം ഇപ്പം എല്ലാവരും വീഡിയോയിൽ കാണുന്ന പോലെ റിയൽ ലൈഫും റിയൽ ലൈഫൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ റിയൽ ലൈഫിൽ കാണാതെ റിയൽ ലൈഫിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ചിലപ്പം ഞാൻ ഭയങ്കര ജാടയാണ്, ഞാൻ ഭയങ്കര അങ്ങനെയാണ്, ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാൻ ഒരിക്കലും ഇപ്പം നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഒരു അഹങ്കാരിയോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് എനിക്കങ്ങനെ അഹങ്കരിക്കാൻ മാത്രമായിട്ട് എന്തെങ്കിലും ഉണ്ട് എന്നുള്ളൊരു ഫീലിങ്സ് എനിക്കില്ല. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അഹങ്കരിക്കേണ്ടുള്ളൂ. ഉണ്ടെങ്കിലും അഹങ്കരിക്കാതിരിക്കുക, അതെപ്പോൾ വേണോ പോകാൻ പറ്റും, പോകുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിൽ അഹങ്കാരമോ കാര്യങ്ങളോ എനിക്ക് ഉണ്ടാവാറില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാ ഛേ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്നേ വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ചിലപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കും എന്താ പ്രശ്നം. ഞാൻ ഒരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസ് ഇട്ടാൽ ആൾക്കാർ വന്ന് ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. കാരണം അവർക്ക് സങ്കടം കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ സന്തോഷം. ഞാനൊരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇട്ടാൽ അവരാരും വന്ന് ചോദിക്കില്ല. അത് പൊതുവേ അങ്ങനെയാണ്, എന്താ പറ്റിയ അങ്ങനെ ഇങ്ങനെ ചോദിക്കാറില്ല.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണ്, ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നോട് വന്ന് ചോദിക്കുന്നത്. അതിൽ ഒരു എന്താ പറയുക, ഒരു ശതമാനം പോലും നിങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു കമൻ്റ് ഇട്ടിട്ട് ആ കമൻറ്റിന് വന്നിട്ട് നിങ്ങൾ എന്താ പറ്റിയേ, പല ആൾക്കാരും എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരും എന്നോട് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനും റാഫിക്കയും പിരിഞ്ഞിട്ടുമില്ല. പിന്നെ ആ കുറേ ആൾക്കാർ എന്താ അവർ പിരിഞ്ഞു, റാഫി രക്ഷപ്പെട്ടു, അങ്ങനെ പെട്ടു, ഇങ്ങനെ പെട്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണ് കേട്ടോ, എക്സാമ്പിളായിട്ട് തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഞാൻ എന്നെ തന്നെ പറയാം, ഇപ്പോൾ ഡിവോഴ്സ് ആവുക അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുന്ന അല്ലെങ്കിൽ വേറെ കുറച്ച് ആൾക്കാർ ഡിവോഴ്സ് ആവുക, ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുള്ളത് എപ്പോഴും പെണ്ണിനെ മാത്രമാണ് കുറ്റം പറയുന്നത് കേട്ടിട്ടുള്ളത്. ഒരിക്കലും ആണിനെ കുറ്റം പറയുക അല്ലെങ്കിൽ എല്ലാവരും പറയുന്നതാണ് ഓക്കെ അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു, ഇവൾ രക്ഷപ്പെട്ടു, ഇവൻ രക്ഷപ്പെട്ടു, ഇവൾ രക്ഷപ്പെട്ടു എന്നൊരിക്കലും ഞാൻ പൊതുവേ കാണാറ് കൂടുതലും അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ്. അത് പേഴ്സണലി അറിയുന്നത് കൊണ്ടാണോ അവരങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, അറിയാതെ ആയിരിക്കും പറയുന്നത്. കാരണം അവർക്കൊന്നും എനിക്കൊന്ന് കമൻറ്റ് ബോക്സ് ഇടുന്നവരും ഒന്നും ഈ അച്ഛൻ്റെ അമ്മേൻ്റെ അനിയത്തിയുടെ മക്കളൊന്നും അല്ലല്ലോ. ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കാണുന്ന അത്രയും അല്ലേ ഉള്ളൂ പരിചയം. അല്ല പരിചയം മീൻസ് കാണുന്നു, അവരെന്താണോ പോസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ കാണുന്നു, അല്ലാണ്ട് നിങ്ങൾ വേറെ ഒന്നും കാണുന്നില്ല. എല്ലാ ആൾക്കാരും വന്നിട്ട് അവരുടെ വിഷമമൊന്നും വന്ന് ഈ ഈ സോഷ്യൽ മീഡിയയിലൊന്നും പറയില്ല. എല്ലാവരും സന്തോഷം മാത്രമേ കാണിക്കാൻ ആഗ്രഹിക്കുള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ സന്തോഷം എന്താണോ അത് കാണിക്കാനേ എനിക്ക് ആഗ്രഹമുള്ളൂ. എനിക്ക് എൻ്റെ വിഷമങ്ങളോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് അല്ലെങ്കിൽ അതൊന്നും അല്ലെങ്കിൽ എനിക്ക് ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ട് അതൊന്നും കാണിക്കാൻ ഒരാളും, ഞാൻ മാത്രമല്ല ഒരാളും അതിന് തയ്യാറാവില്ല. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി ആണ് അല്ലെങ്കിൽ രണ്ട് പേര് ഡിവോഴ്സായി അല്ലെങ്കിൽ രണ്ട് പേര് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ളവരാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് പുറത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല എങ്കിലും പൊതുവേ ഉള്ളൊരു സംസാരം ഓക്കെ അവൻ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ അവൻ അവളെ ഒഴിവാക്കിയത് നന്നായി എന്നുള്ളതാണ്. അവൾക്ക് മാത്രമായിരിക്കില്ല, ചിലപ്പം അവനിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക, അപ്പം അതുകൊണ്ടായിരിക്കാം ഒഴിവാക്കിയിട്ടുണ്ടാവുക. അല്ലാണ്ട് പെണ്ണ് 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 മോശമായിട്ടാണ് ചെറുക്കനെ ഒഴിവാക്കിയെന്ന് മാത്രമില്ല, ചെറുക്കൻ മോശമായിട്ട് പെണ്ണ് ഒഴിഞ്ഞു പോകുന്നതും ഉണ്ട്, അങ്ങനെയുണ്ട് ഈ ലോകത്ത്. അതിപ്പോൾ എൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ മീൻസ് നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എൻ്റെ പല ഫ്രണ്ട്സിൽ തന്നെ പലരും ബ്രേക്കപ്പ് ആവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഇതിൽ വന്ന് പറയും ഓക്കെ അവൻ രക്ഷപ്പെട്ടു. ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല, നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കാട്ടിയും അപ്പുറമായിരിക്കും മേ ബി അവരുടെ ലൈഫിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കാൻ ഞാനും റാഫിക്കായും ഡിവോഴ്സ്ഡ് ആണെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ വേർപിരിഞ്ഞെന്നോ ഞങ്ങൾ എവിടെയും വന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് നിങ്ങളാദ്യം ഒന്ന് മൈൻഡിൽ വെക്കുക. എനിക്കിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് ചെയ്യണം എന്ന് തോന്നി ഞാൻ ചെയ്തു. അല്ലാണ്ട് ഇപ്പോൾ ആൾക്കാർ പറയും ഓക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കാര്യം ഓരോ ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കിത് പറയേണ്ട ആവശ്യമില്ല, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ ഇത് നെഗറ്റീവ് വോയിസ് കാണുന്നുണ്ടെങ്കിൽ അവരും അറിയട്ടെ, അല്ലാണ്ട് ഇതിനെക്കുറിച്ചിങ്ങനെ എന്താ നിങ്ങൾ വേവലാതിപ്പെടേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ഒരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, കുറേ ആൾക്കാർ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ വന്ന കമൻറ്റാണ് ഞാൻ എന്തിനാ ഇത്ര നീട്ടി വലിച്ച് പറയുന്നത്, അങ്ങനെ ഇങ്ങനെ ജാടയായിട്ടൊക്കെ പറയുന്നത് എന്തിനാ, ചുണ്ടങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാ. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എൻ്റെ ഒരു ശൈലിയുണ്ട്, ആ ശൈലിയിലാണ് ഞാൻ നിങ്ങളോട് വന്ന് പറയുന്നത്. അതിപ്പോൾ ഞാൻ നോർമലി ഇരിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. നോർമലി ഞാൻ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ സർക്കിളിൻ്റെ അടുത്ത് ഞാൻ ഇതിനേം കാട്ടിയും എന്താ പറയുക എന്താ പറയുക അടുപ്പമുള്ളത് കൊണ്ട് ഞാനങ്ങനെ അത്രയും ഇതായിട്ട് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ ആ ഇങ്ങനെയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഞാനങ്ങനെ പറയുന്നുമില്ല. ഞാൻ എന്താണോ ഞാൻ എങ്ങനെയാണോ അത് എനിക്ക് എന്താണോ കാണിക്കാൻ ആഗ്രഹം അത് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നു എന്നല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ പിന്നെ വരുന്ന കമൻസാണ് ഒഴിവാക്കി ഒഴിവാക്കി കുറേ കമൻസ് അത് തന്നെയാണ്, കുറേ കമൻസ് അത് തന്നെയാണ്, റാഫിക്കായെ ഒഴിവാക്കിയോ, റാഫിക്ക രക്ഷപ്പെട്ടു, പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ വരുന്ന കമൻസ് എന്താ, ഞാനൊരു ഡാൻസ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിലും ഇതുപോലത്തെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് മൈൻഡും ചെയ്യാറോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് ഈ കാര്യം വന്ന് പറയണമെന്ന് തോന്നി. കമൻസ് ഞാൻ വായിക്കുന്നില്ല, കുറേ കമൻസ് ഉണ്ട്, ഞാനിപ്പോൾ വായിച്ചാലൊന്നും നിർത്തിയിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ എന്താ തട്ടയിടാത്തെ, എന്താ തട്ടയിടാത്തെ, അത് എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. അതിൽ ഒരാൾ വന്നിട്ട് ഞാൻ തട്ടയിടുന്നതോ ഞാൻ തട്ടയിടാത്തതോ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തട്ട ഇടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തട്ടയിടും, എനിക്ക് തട്ട ഇടണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇടത്തില്ല, അത് അത്രയേ ഉള്ളൂ. അതിനെ നിങ്ങൾ വേറെ ഒന്നും വലുതാക്കി കാണുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യണ്ട. മനുഷ്യനായിട്ടൊന്ന് കണ്ടാൽ മതി എല്ലാവരെയും. നിങ്ങളിപ്പോൾ തട്ടയിട്ടാൽ മുസ്ലിം, തട്ടയിട്ടില്ലെങ്കിൽ ഹിന്ദു, അങ്ങനെ വിചാരിച്ച് നിങ്ങൾ ആരെയും സ്നേഹിക്കാനോ ആരെയും മനസ്സിലാക്കാനോ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അത് നിങ്ങളുടെ മൈൻഡിൽ വെക്കുക. പിന്നെ എനിക്ക് മൈൻഡിൽ വെച്ചില്ലെങ്കിലും പ്രശ്നമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെന്താ പറയാനുള്ളത് എനിക്ക്, ആ ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ തമ്മിൽ. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്താ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
ഫാമിലി ലൈഫാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകും എന്നും പറഞ്ഞത് വേർപിരിഞ്ഞു എന്നല്ല അതിനർത്ഥം. പിന്നെ കുറേ ആൾക്കാരുടെ ഈ ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങൾ, മഹി മഹീന നാട്ടിൽ വന്നു, നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഇങ്ങനെ, എന്താ ഇതൊക്കെ? ഞാൻ ചിലതൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. ഞാൻ പിന്നെ മൈൻഡേ ചെയ്യാറില്ല. പിന്നെ എനിക്കിങ്ങനെ പേഴ്സണൽ ആൾക്കാർ വന്ന് എനിക്ക് ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന റിപ്ലൈ ഞാൻ കൊടുക്കും. അല്ലാണ്ട് ഞാൻ ഒന്നും ഞാൻ ഞാൻ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടാണ് എന്നോട് വന്ന് ചോദിക്കുന്നതെങ്കിൽ ചോദിക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഒന്നും. പിന്നെ എന്താ പറയാനുള്ളത്, ഇപ്പം ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ എവിടെയും വന്നിട്ട് പറഞ്ഞിട്ടില്ല, അത് ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണ്, ഞാൻ എവിടെയും വന്നിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ അൺഫോളോ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇപ്പോൾ അത് മിക്കുള്ള ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും, വഴക്കിടുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അൺഫോളോ അടിച്ചിട്ട് പോവുക. അത് അത് ഇൻസ്റ്റയിൽ മാത്രമല്ല, വാട്സപ്പിലും ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഫോളോ ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ബ്ലോക്ക് ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താ അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഫോളോ ചെയ്യണം, അത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങളെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഫോളോ ചെയ്യണമെന്ന് എന്താ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരും മിക്കുള്ളവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലാത്തവരാണെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് സർവ്വസാധാരണമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് എനിക്കതിൽ വലിയ വ്യത്യാസമോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിലെനിക്കൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. അപ്പോൾ ആരും എൻ്റെ അടുത്ത് ഈ കാര്യം വന്ന് ചോദിച്ച് ഈ കാര്യവും ചോദിച്ചിട്ട് വന്ന് എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട നിങ്ങളാരും. എന്താ പറ്റിയേ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, കുറേ ഫാമിലീസൊക്കെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറയാനുള്ള കാര്യം, എൻ്റെ അടുത്ത് ആരും വന്നിട്ട് ചോദിക്കാൻ നിൽക്കരുത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇരുന്ന് പോയി കാണും, അല്ലാണ്ട് എൻ്റെ അടുത്ത് ആരും വന്ന് ചോദിക്കാൻ നിൽക്കണ്ട. എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഹാപ്പിയാണ്. ഞാൻ സ്റ്റാറ്റസ് സാഡ് ഇട്ടാലും സ്റ്റാറ്റസ് പിന്നെ സന്തോഷം ഇട്ടാലും അത് എൻ്റെ ഇഷ്ടമാണ്. എനിക്ക് ആ പാട്ടിട്ടല്ലെങ്കിൽ ആ സീൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അതെനിക്കങ്ങനെ. പിന്നെ ചില ആൾക്കാർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിഷമിക്കുന്നൊരു സ്റ്റാറ്റസ് ഇടും, അപ്പം എന്താണോ മൂഡ് അതിനനുസരിച്ച് ഇടാറുണ്ട്. ഞാനും അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇടാറുമുണ്ട് അങ്ങനെയൊക്കെ. എന്നും പറഞ്ഞ് എപ്പോഴും ഞാൻ ഇടുമ്പോഴത്തേക്ക് സാഡ് സ്റ്റാറ്റസ് മാത്രം ഇട്ടാൽ അതിൻ്റെ അർത്ഥം ഞാൻ സാഡ് മാത്രമാണെന്നല്ല. എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആ ഒരു ഇത് ആ ഒരു വാക്കുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ഇടുന്നു. സന്തോഷം സ്റ്റാറ്റസ് ഇടുമ്പോഴൊന്നും ആരും എന്നോട് വന്ന് ചോദിക്കി ചോദിക്കാറില്ല സന്തോഷവതിയാണോ എന്നാരും എന്നോട് വന്ന് ചോദിക്കാറില്ല. ഞാൻ വല്ല സാഡ് സ്റ്റാറ്റസ് ഇട്ട് എന്ത് പറ്റി അത് ചോദിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ are you okay അങ്ങനെയൊക്കെ ചോദിച്ചു, എന്താ പറ്റിയേ, എന്താ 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 വിഷമം, ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പം ജസ്റ്റ് ഞാൻ വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിലിനിയിപ്പോൾ അധികം എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ ഡേ ഇൻ my life എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡേ ഇൻ my ലൈഫായിട്ട് വരാം. അപ്പോൾ എൻ്റെ മെഹന്തി ഉണ്ടോ? ഞാൻ മെഹന്തിയൊക്കെ ഇട്ടിരിക്കാം. അപ്പോൾ ബൈ.